ഈ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിലുണ്ടായ താങ്കൾ സൂചിപ്പിച്ചതുപോലുള്ള ഈ വർഗീയ പ്രചരണമൊക്കെ നടന്നു എന്ന് പറയുമ്പോൾ പോലും വലിയ രീതിയിൽ ഈ ന്യൂനപക്ഷങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു സംഭവമുണ്ടോ? അതിലൊന്നാണ് PM Shri. മറ്റൊന്ന് ഈ വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രിയുടെ കാറിൽ ഈ അയ്യപ്പ സംഗമത്തിന് എത്തിയ ആ സംഭവം. ഇതൊക്കെയാണ് വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ വഴി പ്രദർശിപ്പിക്കപ്പെട്ട സംഭവം. ഇതിൽ CPI എടുത്ത നിലപാട് ആ PM Shri വിഷയത്തിൽ ഒരുപക്ഷെ UDF എടുക്കുന്നതിനേക്കാൾ കൂടുതൽ ശക്തമായ നിലപാട്, പ്രതിഷേധമൊക്കെ അവരുടെ ഭാഗത്തു നിന്നും കണ്ടു. കണ്ണൂരിൽ മന്ത്രി ശിവൻകുട്ടിയുടെ കോലം കത്തിക്കുകയാണ് AIYF ചെയ്തിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളൊക്കെ ന്യൂനപക്ഷങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ടാവില്ലേ?
ഒന്നാമത് PM Shri വിഷയം എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതായത് ഈ PM Shri പദ്ധതിയിൽ കേരളം പങ്കുചേരേണ്ടതെന്ന് ഗവൺമെൻറ് നേരത്തെ തന്നെ തീരുമാനിച്ചാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമുക്ക് ആ പദ്ധതി ആവശ്യമില്ല എന്നുള്ളതാണ്. അതായത് ആകെ കിട്ടുക ഒരു 100-250 കോടി ഉറുപ്പിയാണ് കിട്ടുക. അതും സ്കൂളുകൾക്ക് ടോയ്ലറ്റ് ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ ലാബ് ഉണ്ടാക്കാൻ, അതല്ലെങ്കിൽ അത്യാവശ്യം ചില കെട്ടിടങ്ങൾ ഉണ്ടാക്കാൻ, ഇതൊക്കെയാണ് ആകെ കിട്ടുന്നത്. കേരളത്തിലാകെ 250 കോടി എന്ന് പറഞ്ഞാൽ എത്രയാണെന്നൊന്ന് ആലോചിച്ചാൽ മതി. നമുക്കതിൻ്റെ ആവശ്യമില്ല. കാരണം ഇതൊക്കെ PM Shri വിഭാവനം ചെയ്യുന്ന കുറച്ച് സ്കൂളുകൾക്ക് മാത്രം കൊടുക്കുന്നതാണ്. കാര്യങ്ങളൊക്കെ നമ്മൾ കേരളത്തിൽ നേരത്തെ നടപ്പിലാക്കിയിട്ടുണ്ട്. 5000 കോടി റുപ്യേൻ്റെ കെട്ടിടം, അതുപോലെ തന്നെ ക്ലാസ് റൂമുകൾ മുഴുവൻ സ്മാർട്ട് ക്ലാസ് റൂമുകളൊക്കെ ആക്കിയിട്ട് ഈ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ നമ്മൾ നിലവിൽ മാറ്റി. പിന്നെ നമുക്കെന്തിനാ PM Shri? പക്ഷെ പ്രശ്നം അതല്ല. അതായത് പുതിയ പാഠ്യപദ്ധതി, ന്യൂ എഡ്യൂക്കേഷൻ പോളിസി കേന്ദ്ര ഗവൺമെൻറ് നടപ്പിലാക്കി. ന്യൂ എഡ്യൂക്കേഷൻ പോളിസി നടപ്പിലാക്കുന്ന സമയത്ത് തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ SSA നടപ്പിലാക്കുന്നതിൻ്റെ ഉപാധിയായിട്ട് പുതിയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കണമെന്നുള്ളൊരു വ്യവസ്ഥ കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ടേക്ക് വെച്ചു. അത് 2022-ലാണ്. അത് പറയുമ്പോൾ അതിൻ്റെ ചരിത്രത്തിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്. എന്താണ് ഈ SSA? അതായത് വിദ്യാഭ്യാസ അവകാശ നിയമം കേന്ദ്ര ഗവൺമെൻറ് ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടി UPA ഭരിക്കുന്ന സമയത്താണ് വിദ്യാഭ്യാസ അവകാശ നിയമം കൊണ്ടുവരുന്നത്. ആ വിദ്യാഭ്യാസ അവകാശ നിയമം ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്നായിരുന്നു. അങ്ങനൊരു നിയമം വന്നു. ആ നിയമത്തിലെ വ്യവസ്ഥ വിദ്യാഭ്യാസ ചെലവിൻ്റെ 75% കേന്ദ്ര ഗവൺമെൻറ് വഹിക്കണമെന്നും 25% സംസ്ഥാനം വഹിക്കണമെന്നുള്ള വ്യവസ്ഥയാണ് ഉണ്ടായിരുന്നത്.
ആ വ്യവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് വിദ്യാഭ്യാസ അവകാശ നിയമം വന്നത്. പിന്നീട് കുറേ കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് രണ്ടാം UPA ഗവൺമെൻറ്റിൻ്റെ സമയത്ത് തന്നെ അതിൻ്റെ അത് ഡൈല്യൂഷൻ വന്നു, ഫണ്ട് വെട്ടിച്ചുരുക്കുന്ന സ്ഥിതി ഉണ്ടായി. BJP government വന്നതോടുകൂടി ഈ ഫണ്ട് നൽകുന്നതിൻ്റെ പാറ്റേണിൽ ആദ്യം മാറ്റം വരുത്തി. 25% മാത്രമേ നേരത്തെ സ്റ്റേറ്റ് കൊടുക്കേണ്ടിയിരുന്നുള്ളൂ. അത് 40% സ്റ്റേറ്റിൻ്റെ വിഹിതം വർദ്ധിപ്പിച്ചു ആദ്യഘട്ടത്തിൽ. ഏറ്റവും ഒടുവിൽ അത് 60% സ്റ്റേറ്റിൻ്റെ വിഹിതം കൂട്ടി. 40% മാത്രമേ കേന്ദ്രം തരണ്ടൂ. വിദ്യാഭ്യാസ അവകാശ നിയമം അനുസരിച്ച് 75% കേന്ദ്രം നൽകണമെന്നാണ് വ്യവസ്ഥ. ഇതാണ് സർവശിക്ഷാ അഭിയാൻ എന്ന് പറഞ്ഞ് തുടങ്ങിയ സംഭവം. പിന്നീട് സമഗ്ര ശിക്ഷ അഭിയാൻ, രണ്ടും SSA ആണ്. SSA എന്ന പേരിൽ ഈ പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. അതിൽ സംസ്ഥാനം നൽകേണ്ടത് 60%, കേന്ദ്രം നൽകേണ്ടത് 40%. 2022 പുതിയ വിദ്യാഭ്യാസ പദ്ധതി നടപ്പിലാക്കിയപ്പോൾ ആ പദ്ധതി ഇന്ത്യയിലെ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളും അപ്പം തന്നെ ഏറ്റെടുത്തു, നടപ്പിലാക്കാൻ വേണ്ടി തുടങ്ങി.
കോൺഗ്രസ് സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ
കോൺഗ്രസിൻ്റെ സംസ്ഥാനം, ഇപ്പോൾ KC വേണുഗോപാലാണല്ലോ വലിയ വിമർശനം ഉന്നയിക്കുന്നത്.
Himachal Pradesh,
അദ്ദേഹം രാജ്യസഭാ അംഗമായിട്ടുള്ള രാജസ്ഥാനാണ് ഈ പദ്ധതി നടപ്പിലാക്കിയ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ നിന്ന, ഏറ്റവും ആദ്യം നടപ്പിലാക്കിയ സംസ്ഥാനങ്ങളൊന്ന് രാജസ്ഥാനാണ്. 2022 തന്നെ നടപ്പിലാക്കി. പാഠ്യപദ്ധതിയൊക്കെ പരിഷ്കരിച്ചു. നിങ്ങൾ രാജസ്ഥാനിലെ പാഠപുസ്തകങ്ങൾ നോക്കിയാൽ അതിൽ ഗാന്ധി വധം കാണില്ല. രാജസ്ഥാനിലെ പാഠപുസ്തകം നോക്കിക്കഴിഞ്ഞാൽ അതിൽ മുഗൾ ഭരണകാലഘട്ടത്തിൻ്റെ ഗ്ലോറി, ഇപ്പം അക്ബർ ഭരണം, അക്ബറിൻ്റെയും അതുപോലെ തന്നെ ബാബറിൻ്റെയും ഒക്കെ ഭരണകാലഘട്ടം എന്ന് പറഞ്ഞാൽ എത്രമാത്രം നേട്ടങ്ങൾ നമ്മുടെ നാട്ടിനുണ്ടായി തന്നതാണ്. അതിൻ്റെ ഒന്നും ഗ്ലോറി കാണില്ല. ദീനിലാഹിയും ഐനി അക്ബരിയും അദ്ദേഹം എത്രമാത്രം മതേതര കാഴ്ചപ്പാടോടുകൂടിയാണ് അക്ബർ ഭരിച്ചതെന്നൊക്കെ ചരിത്രത്തിൽ നമ്മൾ പഠിച്ചതാണ്. അതൊന്നും ഈ പാഠപുസ്തകങ്ങളിലൊന്നും കാണില്ല. അതെല്ലാം വെട്ടിമാറ്റി 2022 മുതൽ നടപ്പിലാക്കി. നമ്മൾ നടപ്പിലാക്കിയില്ല. നമ്മൾ നമ്മുടെ പാഠ്യപദ്ധതി 1-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പരിഷ്കരിച്ചു. പരിഷ്കരിച്ചപ്പോൾ ഗാന്ധി വധം ഉൾപ്പെടെയുള്ള മുഗൾ ഭരണകാലഘട്ടത്തിൻ്റെ ഗ്ലോറി ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തി, ഒന്നും ഒഴിവാക്കിയില്ല. നമ്മുടെ CBSE സിലബസിൽ നിന്ന് ഇത് വെട്ടിമാറ്റിയപ്പോൾ അവർക്ക് വേണ്ടി പ്രത്യേക പുസ്തകം നമ്മൾ അച്ചടിച്ചു കൊടുത്തു. ഗാന്ധി വധം ഉൾപ്പെടെയുള്ള ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രത്യേക പാഠപുസ്തകം തന്നെ അച്ചടിച്ചു കൊടുത്തു. ഇതാണ് കേരളം എടുക്കുന്ന സമീപനം. ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസ് ഭരിക്കുന്ന ഈ പറയുന്ന രാജസ്ഥാൻ ഉൾപ്പെടെയില്ല, ഹിമാചൽ പ്രദേശ് ഉൾപ്പെടെയില്ല, ഇപ്പം അധികാരത്തിലിരിക്കുന്ന കർണാടക ഉൾപ്പെടെയില്ല, ഏത് സംസ്ഥാനത്താണ് ഇത് നടപ്പിലാക്കാത്തത്? എല്ലാ സംസ്ഥാനത്തും നടപ്പിലാക്കി. നടപ്പിലാകാത്ത ഏക സംസ്ഥാനം കേരളം. ഏക സംസ്ഥാനം ഞാൻ പറയുകയാണ്. ഇപ്പം നിങ്ങൾ പറയുന്നത് തമിഴ്നാടും പശ്ചിമ ബംഗാളും ഇതിനെ എതിർക്കുന്നു.
ബംഗാളും
തമിഴ്നാടിൻ്റെ എതിർപ്പ് എന്തിനോടാ?
പുതിയ പാഠ്യപദ്ധതിയിൽ ത്രിഭാഷാ പദ്ധതിയുണ്ട്. ആ ത്രിഭാഷാ പദ്ധതിയിൽ ഹിന്ദി പഠിപ്പിക്കണം. ഹിന്ദി പഠിപ്പിക്കുന്നതിനെയാണ് തമിഴ്നാട് എതിർക്കുന്നത്. അല്ലാതെ മറ്റു പാഠഭാഗങ്ങളെ സംബന്ധിച്ചല്ല തമിഴ്നാടിൻ്റെ എതിർപ്പ്. തമിഴ്നാടിൻ്റെ ഒറ്റ എതിർപ്പാണ് ഹിന്ദി പഠിപ്പിക്കുന്നതിന്. അതുപോലെ PM Shri പദ്ധതിയായി ബന്ധപ്പെട്ടുകൊണ്ട് മമതാ ബാനർജി എതിർക്കുന്നതിനെയാണ്? ഈ പാഠ്യപദ്ധതി പരിഷ്കരണത്തെയാണോ? പാഠ്യപദ്ധതിയൊക്കെ 2022 മുതൽ അവർ പരിഷ്കരിച്ചു കഴിഞ്ഞു. അവരെതിർക്കുന്നത് എന്തിനെയാണ്? PM Shri പദ്ധതി നടപ്പിലാക്കുമ്പോൾ സ്കൂളുകളുടെ മുമ്പിൽ PM Shri എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ സ്കൂളിൻ്റെ മുമ്പിൽ നിൻ്റെ PMൻ്റെ പേരെഴുതി വെക്കരുത്, അതിൽ മാത്രമേ മമതയ്ക്ക് എതിർപ്പുള്ളൂ. BJPൻ്റെ കൂടെ നിന്നിട്ട് കേന്ദ്ര റെയിൽവേ മന്ത്രിയായാണ് മമതാ ബാനർജി. അവരെല്ലാം ഇടതുപക്ഷത്തിന് മാതൃക. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ എതിർപ്പ് പാഠ്യപദ്ധതി പരിഷ്കരണത്തിലാണ്. ആ എതിർപ്പ് കൃത്യമായി ഇടതുപക്ഷം ഇന്ന് വരെ ആ എതിർപ്പ് ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് 10ാം ക്ലാസ് വരെയുള്ള പാഠ്യപദ്ധതി പരിഷ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ചോദിക്കും, പിന്നെ എന്തിനാണ് PM ശ്രീയിൽ ഒപ്പുവെക്കുന്നത്? അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ 25% മാത്രം SSA fund നമുക്ക് കിട്ടുന്നത്, 40%. ആ SSA fund പോലും കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ 2022 മുതൽ നമുക്ക് തരുന്നില്ല. അത് ഏതാണ്ട് 1400 കോടി റുപ്യോളം വരുന്നുണ്ട്. 2022 മുതൽ നമുക്ക് തരുന്നില്ല. അപ്പോൾ ഈ 1400 കോടി റുപ്യ നമ്മളെ കുട്ടികൾക്ക് അവകാശപ്പെട്ടതാണ്. വിദ്യാഭ്യാസ അവകാശ നിയമത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് അവിടെ ഗവൺമെൻറ് ചർച്ച ചെയ്തു, ഈ പണം വാങ്ങണം, PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കുക. ഒപ്പുവെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ PM Shri പദ്ധതി എന്ന് പറഞ്ഞിട്ട് ഇത് നടപ്പിലാണെങ്കിൽ എന്ത് വേണം? ഓരോ സ്കൂളുകൾക്കും പ്രത്യേക പ്രോജക്റ്റ് ഉണ്ടാക്കി കൊടുക്കണം. പക്ഷെ ഒപ്പുവെച്ച് കഴിഞ്ഞാൽ ഈ ഫണ്ടിങ് കൊണ്ട് വാങ്ങാം. 1200 കോടി റുപ്യ, 1300 കോടി റുപ്യ SSA fund നിയമവിരുദ്ധമായി തടഞ്ഞു വെച്ച ഫണ്ടിങ് ഇങ്ങോട്ടേക്ക് വാങ്ങാം. PM Shri നമുക്ക് ആവശ്യമില്ല. അത് നടപ്പിലാക്കണമെങ്കിൽ ഇതിൻ്റെ പ്രോജക്റ്റ് തയ്യാറാക്കി കൊടുക്കണം. പ്രോജക്റ്റ് തയ്യാറാക്കി കൊടുക്കുന്നില്ലല്ലോ, അതിൻ്റെ ആവശ്യമില്ലല്ലോ കേരളത്തിൽ. അപ്പോൾ അവർ അന്യായമായി ഫണ്ട് തടഞ്ഞു വെച്ചതിനെ വാങ്ങുന്നതിന് വേണ്ടിയുള്ള ഒരു സാധ്യത മാത്രമാണ് സർക്കാർ തലത്തിൽ പരിശോധിച്ചത്. പക്ഷെ വന്ന വിഷയം എന്താ? ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ക്യാബിനറ്റ് ചർച്ച ചെയ്തിട്ടാണ് അത് സംബന്ധിച്ച് കൂടുതൽ പരിശോധന വേണമെന്ന് തീരുമാനിക്കുന്നത്. പക്ഷെ പിന്നീട് ഈ തീരുമാനം നടപ്പിലാക്കുന്ന ഘട്ടത്തിൽ ക്യാബിനറ്റ് ഇത് സംബന്ധിച്ച് വ്യക്തത വരുത്തിയില്ല. അങ്ങനെ ഒരു പോരായ്മ സംഭവിച്ചു. ആ കുറവ് കുറവ് തന്നെയാണ്. ആ കുറവ് പരിഗണിച്ചുകൊണ്ടാണ് CPI അതിനകത്ത് ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചപ്പോൾ അവരെ അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ച സമയത്ത് കൂടുതൽ പരിശോധനയ്ക്ക് വേണ്ടിയുള്ള ഒരു സമിതി വെച്ചത്. അപ്പോൾ ഏതെങ്കിലും വിധത്തിൽ ഇവിടെ പ്രചരിപ്പിക്കുന്നത് പോലെ നരേന്ദ്രമോദി മുന്നോട്ടേക്ക് വെക്കുന്ന, BJP മുന്നോട്ടേക്ക് വെക്കുന്ന വിദ്യാഭ്യാസ പരിഷ്കരണത്തോട് ഒരു വിധത്തിലും ഇടതുപക്ഷം കോംപ്രമൈസ് ചെയ്തിട്ടില്ല.
എന്നാൽ കോംപ്രമൈസ് ചെയ്ത് കോൺഗ്രസ്സാണ്. കോൺഗ്രസ് കോംപ്രമൈസ് ചെയ്താൽ അത് നല്ല കോംപ്രമൈസാണ്. കോംപ്രമൈസ് ചെയ്യാത്ത ഇടതുപക്ഷം, കോംപ്രമൈസ് ചെയ്യുന്നു എന്ന് പറയുന്ന പെരുന്നുണ പ്രചരിപ്പിക്കും. ഇതാണ് സംഭവിക്കുന്നത്. ഇതിൽ തന്നെ ഇപ്പോൾ CBSE സ്കൂളുകളിലൊക്കെ പുതിയ പാഠ്യപദ്ധതി നടപ്പിലാക്കിയല്ലോ, ഇല്ലേ? CBSE സ്കൂളുകളിൽ NCERT സിലബസാണ്. ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ നടത്തുന്ന എത്ര CBSE സ്കൂളുകൾ കേരളത്തിലുണ്ട്? ലീഗിൻ്റെ നിയന്ത്രണത്തിലുള്ള ചില സംഘടനകൾ ലീഗ് തന്നെ നേരിട്ട് നടത്തുന്ന എത്ര CBSE സ്കൂളുകൾ കേരളത്തിലുണ്ട്? ആ CBSE സ്കൂളുകളിലെ CBSE syllabus വേണ്ട, ഇനി മുതൽ സ്റ്റേറ്റ് സിലബസ് പഠിപ്പിച്ചാൽ മതി എന്നവർ തീരുമാനിക്കുമോ? ലീഗ് തയ്യാറാവണ്ടേ? പുതിയ പാഠ്യപദ്ധതി BJP നടപ്പിലാക്കിയിട്ടുള്ള പാഠ്യപദ്ധതിയോടാണ് എതിർപ്പെങ്കിൽ ആ CBSE affiliation ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങൾ സ്റ്റേറ്റ് സിലബസ് പഠിപ്പിച്ചോളും, ഗാന്ധി പദവും അതുപോലെ തന്നെ മുഗൾ സാമ്രാജ്യ ഘട്ടത്തിലുള്ള നേട്ടങ്ങളും മുഗൾ ഭരണത്തിന്റെ നേട്ടങ്ങളും എല്ലാം പഠിപ്പിക്കുന്ന സ്റ്റേറ്റ് സിലബസ് ഞങ്ങൾ പഠിപ്പിച്ചോളും, നിന്റെ CBSE syllabus NCERT syllabus ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലീഗിന്റെ നേതാക്കന്മാർ നടത്തുന്ന സ്കൂളുകൾ ആ CBSE സ്കൂളുകൾ CBSE syllabus ഉപേക്ഷിക്കുമോ? ഉപേക്ഷിക്കല്ലേ വേണ്ടത്? അപ്പൊ നിങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് വിദ്യാഭ്യാസ നയം അക്ഷരാർത്ഥം നിങ്ങൾ സ്കൂളുകൾ നടപ്പിലാക്കുന്നു, കോൺഗ്രസ് അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കുന്നു. എന്നാൽ അത് നടപ്പിലാക്കാതെ കൃത്യമായ ബദൽ ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷം കോംപ്രമൈസ് ചെയ്യുന്നു. ഇതല്ലേ നിങ്ങളുടെ പ്രചരണം?
താങ്കളിത് കൃത്യമായി അവതരിപ്പിച്ചു, വളരെ വ്യക്തമായി ഈ കാര്യങ്ങൾ ഇതേപോലെ CPIക്കും ജനങ്ങളോട് പറയാമായിരുന്നില്ല. പക്ഷേ അതിനു പകരം അവരെന്താ ചെയ്തത്? മന്ത്രിയുടെ കണ്ണൂരിൽ വെച്ച് മന്ത്രിയുടെ കോലം കത്തിച്ചു. അതിനുള്ള മുദ്രാവാക്യം RSSന് വേണ്ടി പരവതാനി വിരിക്കുന്നു ശിവൻകുട്ടി എന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ് AIYF ചെയ്തത്.
അല്ല, അതെല്ലാം അങ്ങേയറ്റം അപക്വമായിട്ടുള്ള സമീപനമാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ അത് തെറ്റായിപ്പോയി എന്ന് അവർ തന്നെ പറഞ്ഞല്ലോ. അത് തെറ്റായിപ്പോയി എന്ന് CPI തന്നെ പറഞ്ഞല്ലോ. അത് അവരുടെ തീരുമാനപ്രകാരം വന്നിട്ടുള്ളതല്ല. ചിലർ അതിവൈകാരികത കൊണ്ട് ചില തെറ്റായ സമീപനം സ്വീകരിച്ചു, അത്രമാത്രം നമ്മൾ എടുത്താൽ മതി. പക്ഷെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, നമ്മൾ ഇപ്പോൾ ഇതിൽ CPIക്ക് ഇത്തരമൊരു നിലപാട് സ്വീകരിക്കാമായിരുന്നില്ലേ എന്ന് ചോദിച്ചാൽ ചർച്ച ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ടാവില്ല, അവർക്ക് വ്യത്യസ്ത നിലപാടുണ്ടാവും, അവർ വേറെ പാർട്ടിയാണല്ലോ.
പക്ഷേ
ഇതെന്ത് സർക്കാരാണെന്ന് ചോദിക്കുകയാണ് CPIയുടെ സംസ്ഥാന സെക്രട്ടറിയൊക്കെ ചെയ്തത്. അതൊരു വടി കൊടുക്കുകയാണ് UDFനും ഈ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കൂടെ ഒക്കെ തെറ്റിദ്ധാരണ വരുത്തുന്നതിന് ഇതൊക്കെ കാരണമായിട്ടുണ്ടാകില്ലേ?
അല്ല, അതിൽ ഈ PM Shri വിഷയത്തിൽ അതിൻ്റെ വസ്തുതകൾ ചർച്ചയിലൂടെ ഇപ്പോൾ ഒരു കമ്മിറ്റി വെച്ചിട്ടുണ്ടല്ലോ, ആ കമ്മിറ്റി പരിശോധിച്ചുകൊണ്ട് ആ കമ്മിറ്റി ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ ആ നിലപാട് പൊതു നിലപാടായിട്ട് വരുമല്ലോ. ഞാൻ പറഞ്ഞിട്ടുള്ളത് ഗവൺമെൻറ് എന്തുകൊണ്ടാണ്, കാരണം ആ സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കേണ്ടി വരുന്നത് എന്നുള്ളതാണ് പ്രശ്നം. PM ശ്രീയുടെ ഫണ്ട് വാങ്ങൽ ഞങ്ങളുടെ അജണ്ടയായി, അന്നത്തെ ഗവൺമെൻറ് അജണ്ടയായിരുന്നില്ല. PM Shri ഫണ്ടിൻ്റെ ആവശ്യമില്ല. കേരളത്തിലെ ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസത്തിന് സ്ഥാപനത്തിന് ഈ ലാബും ലൈബ്രറി ഇനി ആവശ്യമുണ്ട്, എല്ലായിടും ഉണ്ടല്ലോ. പക്ഷെ പ്രശ്നം SSA fund, കേരളത്തിൽ ലഭിക്കേണ്ട SSA fund ഇതിൻ്റെ പേരിൽ തടഞ്ഞു വെച്ചിരിക്കുന്നു. അപ്പോൾ അത് വാങ്ങിയെടുക്കാൻ എന്തൊരു വഴി, എന്താ വഴി? ആ വഴിയെ ഗവൺമെൻറ് ആലോചിച്ചിട്ടുള്ളൂ. പക്ഷെ അത് പ്രോപ്പറായിട്ട് ചർച്ച ചെയ്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഒരു നോട്ടക്കുറവ് സംഭവിച്ചു.
വീഴ്ച സംഭവിച്ചു.
അതുകൊണ്ടാണ് ഈ വിവാദങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അതിന് എതിരാളികൾ എങ്ങനെയാണ് ഉപയോഗിച്ചത് നിങ്ങൾ നോക്കൂ. ഇതൊക്കെ നടപ്പിലാക്കുന്നവർ, ഇതിനോടൊക്കെ കോംപ്രമൈസ് ചെയ്യുന്നവർ, കോംപ്രമൈസ് ചെയ്യാത്ത ഞങ്ങളെക്കുറിച്ച്, മതേതര നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ഞങ്ങളെക്കുറിച്ച് എത്രമാത്രം തെറ്റായ രീതിയിലുള്ള പ്രചരണമാണ് നടത്തിയതെന്ന് ആലോചിച്ച് നോക്കൂ. ഈ പ്രചരണത്തിന് വിധേയപ്പെട്ട ആളുകൾ, തെറ്റിദ്ധരിക്കപ്പെട്ട ആളുകൾ, അവർ തീർച്ചയായിട്ടും കാര്യങ്ങൾ ബോധ്യപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. രണ്ടാമത്തെ വിഷയം പറഞ്ഞല്ലോ, ശ്രീ വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ BJP വ്യത്യസ്ത രീതിയിൽ ഇടപെടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അവർ ചെയ്യുന്ന എന്താ? അതായത് ജാതി സംഘടനകൾ ഉള്ള സ്ഥലങ്ങളിൽ ജാതി സംഘടനകളിലെ എങ്ങനെയാണ് ഇടപെടാൻ വേണ്ടി നോക്കുക, അവരെ കൂടെ നിർത്തുക. പിന്നെ ജാതി ഉപജാതി സഖ്യങ്ങളുണ്ടാക്കുക, ഇതിനെല്ലാം വർഗീയമായി യോജിപ്പിക്കുക. BJPയുടെ RSSൻ്റെ രാഷ്ട്രീയ അജണ്ട എന്ന് പറയുന്നത് ഹിന്ദുത്വ രാഷ്ട്രമാണ്. ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ ദളിത്, ആദിവാസി, പിന്നോക്ക ജനവിഭാഗങ്ങൾക്കെതിരാണ്. ഇപ്പോൾ സവർക്കർ എഴുതിയ പുസ്തകങ്ങൾ നിങ്ങൾ നോക്കുക, അതിനകത്ത് പറയുന്നുണ്ട് Manusmriti is Hindu law that is fundamental. Manusmriti അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് ഇവർ മുന്നോട്ടേക്ക് പോകുന്ന ഹിന്ദു രാഷ്ട്രം. അത് മഹാഭൂരിപക്ഷം വരുന്ന ദളിത്, ആദിവാസി, പിന്നോക്ക ജനവിഭാഗങ്ങൾക്കെതിരാണ്. ഹിന്ദുവിൽ എന്ന് വിവക്ഷിക്കുന്ന ജനവിഭാഗങ്ങളിലെ മഹാഭൂരിപക്ഷത്തിന് തന്നെ എതിരാണ്, സ്ത്രീകൾക്കും എതിരാണ്.
സ്ത്രീകൾക്കെതിരെ പോലും
മുസ്ലിമിന് മാത്രമല്ല, നമ്മൾ തെറ്റിദ്ധരിക്കുന്നത് മുസ്ലിമിന് മാത്രം എതിരാണെന്നാണ്. മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും മാത്രമല്ല, ഹിന്ദുവിലെ മഹാഭൂരിപക്ഷത്തിനെതിരാണ്. പക്ഷേ RSS ഉണ്ടാക്കുന്ന സമയത്ത് വോട്ടിനെ കുറിച്ച് അവർ ചിന്തിച്ചില്ല. പിന്നെയാണ് വോട്ടിനെ കുറിച്ച് ചിന്തിക്കുന്നത്. വോട്ടിനെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് നായാടി മുതൽ നമ്പൂതിരി വരെ യോജിക്കണമെന്നുള്ള മുദ്രാവാക്യം ഉയർത്തുന്നത്.
അങ്ങനെയാണ് ജാതി ഉപജാതി സഖ്യങ്ങളുണ്ടാക്കുക. ആ സഖ്യങ്ങളെ വർഗീയമായി യോജിപ്പിക്കുക. എങ്ങനെയാ? എല്ലാവരിലും എന്ത് ഇഞ്ചക്ട് ചെയ്യാം? മുസ്ലിം വിരോധം ഇഞ്ചക്ട് ചെയ്യുക. എന്നിട്ട് മുസ്ലിം വിരോധത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഈ വിഭാഗങ്ങളെ മുഴുവൻ ഒന്നിപ്പിക്കുക, അവരൊക്കെ കൂടെ നിർത്തുക. ഇതാണ് RSSൻ്റെ പ്രവർത്തന പദ്ധതി. അങ്ങനെ വരുന്ന സമയത്ത് ഈ ജാതി സംഘടനകളെ RSSന് ആവശ്യമുണ്ട്. അതിനുവേണ്ടിയുള്ള എല്ലാ പണിയും അവർ നടത്തുന്നുണ്ട്. പക്ഷേ അതിനൊന്നും വിധേയപ്പെടാൻ നിങ്ങൾ പറയുന്ന SNDP ഉൾപ്പെടെയുള്ള, NSS ഉൾപ്പെടെയുള്ള കേരളത്തിലെ സാമുദായിക സംഘടനകൾ സന്നദ്ധമായിട്ടില്ല. എൻ്റെ ഒന്നാമത്തെ ചോദ്യം, അവരെ RSSൻ്റെ കയ്യിലേക്ക് നമ്മൾ എറിഞ്ഞു കൊടുക്കുകയാണോ വേണ്ടത്, അതോ RSS അവരെ അകറ്റി മാറ്റുകയാണ് വേണ്ടത് എന്നുള്ളതാണ് ഒന്നാമതായി ചിന്തിക്കേണ്ടത്. അതിൽ ചില സാമുദായിക സംഘടനാ നേതാക്കന്മാരെടുക്കുന്ന സമീപനങ്ങൾ കേരളത്തിൻ്റെ പൊതു മതേതര നിലപാടിന് എതിരാണെന്ന് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ആ നിലപാടുകൾക്കെല്ലാം എതിരായിട്ടുള്ള സമീപനം എപ്പോഴും ഇടതുപക്ഷം സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ അവരെ RSSൻ്റെ കയ്യിലേക്ക് നിങ്ങൾ എറിഞ്ഞു കൊടുക്കണോ, അതോ RSSൻ്റെ രാഷ്ട്രീയ അജണ്ടയിൽ നിന്ന് വ്യത്യസ്തമായി ആ അജണ്ടയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി നമ്മളുണ്ടാക്കിയ നവോത്ഥാന സമിതിയുണ്ട്, ആ നവോത്ഥാന സമിതിയുടെ ഭാഗമാക്കി വെക്കണം? ഇതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഞങ്ങൾക്കതിൽ യാതൊരു സംശയവുമില്ല. ഈ ജാതി സംഘടനകളെ ഉപയോഗിച്ചുകൊണ്ട് ജാതി ഉപജാതി സഖ്യങ്ങളുണ്ടാക്കി ആ സഖ്യങ്ങളെ ന്യൂനപക്ഷ വിരോധത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് വർഗീയമായി ഏകോപിപ്പിച്ച് RSS കൂടെ നിർത്താനുള്ള പരിശ്രമം നടത്തുമ്പോൾ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് ഈ സംഘടനകളെ കൂടെ നിർത്തി നവോത്ഥാന പ്രസ്ഥാനത്തിലൂടെ രൂപപ്പെട്ട് വന്നവയാണ് ഈ സംഘടനകൾ. അതിൻ്റെ നേതാക്കന്മാരിപ്പോഴാര് എന്നുള്ളതല്ല പ്രശ്നം. ഇപ്പോൾ NSS ആയാലും SNDP ആയാലും ഇതെല്ലാം നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി രൂപപ്പെട്ട് വന്ന സംഘടനകളാണ്. അപ്പോൾ ആ നവോത്ഥാനത്തിൻ്റെ പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന സംഘടനകളായി ഈ സംഘടനകളെ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഇടപെടലാണോ ഇടതുപക്ഷം ചെയ്യേണ്ടത്? ഇതാണ് ക്വസ്റ്റ്യൻ. ആ ഇടപെടലാണ് ഇടതുപക്ഷം അന്നും ചെയ്യുന്നത് ഇന്നും ചെയ്യുന്നത്. ആ ഇടപെടൽ ഇടതുപക്ഷം ചെയ്തില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ RSSനും സംഘപരിവാറിനും ഈ സംഘടനകളെ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ വേണ്ടി കഴിയുമെന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഈ BDJS NDAയുടെ ഘടകകക്ഷിയാണ്.
അത്
ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ ഈ നിലപാടാണോ ശരിക്കും ഈ BDJSലേക്ക് ഈ ഈഴവ വോട്ട് പൂർണ്ണമായും കേന്ദ്രീകരിക്കുന്നത് തടയുന്നതിൽ വെള്ളാപ്പള്ളി ഒരു നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ടോ ശരിക്കും?
ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കുന്നത് നവോത്ഥാന സമിതി എന്ന പേരിൽ ഈ വിവിധ സംഘടനകളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കൂട്ടായ്മയാണ് RSS മുന്നോട്ടേക്ക് വെക്കുന്ന ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഉള്ളടക്കം. ആ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് ഇപ്പോൾ കൃഷ്ണപിള്ള എന്ന് പറയുന്ന നായർ, അങ്ങനെ പറഞ്ഞാൽ തെറ്റാണെന്ന് എനിക്കറിയാം, കൃഷ്ണപിള്ള സഖാവ് കൃഷ്ണപിള്ളയാണ്. ക്ഷേത്രത്തിൽ കയറി മണിയടിച്ചപ്പോൾ അതിനകത്തുള്ള അന്നത്തെ നായർ പ്രമാണിമാർ, ജാതി വെറിയന്മാരായ നായർ പ്രമാണിമാരാണ് കൃഷ്ണപിള്ളി ആക്രമിച്ചത്. അവരുടെ മുഖത്ത് നോക്കി കൃഷ്ണപിള്ള, സഖാവ് കൃഷ്ണപിള്ള നടത്തിയ ഉജ്ജ്വലമായ പ്രഖ്യാപനമുണ്ട്, ഉശിരുള്ള നായർ മണിയടിക്കും, എച്ചിൽ നക്കി നായർ പുറത്തടിക്കും. കമ്മ്യൂണിസ്റ്റുകാർ ക്ഷേത്രത്തിൽ പോകാൻ, ആരാധിക്കാൻ അവകാശമില്ലാത്ത മനുഷ്യന് ക്ഷേത്രത്തിൽ പോയി ആരാധിക്കാനുള്ള അവകാശത്തിന് വേണ്ടി പോരാടി തല്ലുകൊണ്ടവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. എന്നാൽ പാവപ്പെട്ടവനെ, പിന്നോക്കക്കാരനെ, താഴ്ന്ന ജാതിക്കാരനെ ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള ജാതി കോമരങ്ങളുടെ ജാതി വ്യവസ്ഥയുടെ പ്രതിരൂപങ്ങളാണ് ഇപ്പോഴുള്ള സംഘപരിവാറിൻ്റെ പിൻഗാമികളായിട്ട് വന്നിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആ നവോത്ഥാനം, ഇതൊക്കെ നവോത്ഥാനത്തിൻ്റെ ഭാഗമാണ്. ആ നവോത്ഥാനത്തിൻ്റെ ഭാഗമായി അണിചേർന്നിട്ടുള്ള സംഘങ്ങളെല്ലാം ആ നവോത്ഥാനത്തിൻ്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്നവരായി നിലനിൽക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെയുള്ള ആളുകൾ തീർച്ചയായും ആ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്ന നിലപാടിൻ്റെ കൂടെയുള്ള നവോത്ഥാന സമിതിയുടെ ഭാഗമാണിപ്പോൾ. അതുകൊണ്ട് ആ നിലപാടാണ് അവർ സ്വീകരിക്കുന്നതെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ അവരെ അങ്ങോട്ടേ തള്ളി മാറ്റിയല്ല വേണ്ടത്. പിന്നെ എത്ര ബാലിശമായ വാദമാണ് ഉന്നയിച്ചത്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ മുഖ്യമന്ത്രി ഈ കാറിൽ കയറിയിട്ട് ഈ പരിപാടിയിലേക്ക് പോകുന്ന സ്ഥലത്ത് എല്ലാ വാഹനങ്ങളും പോകാൻ വേണ്ടി കഴിയാത്ത ഒരു സ്ഥലമാണല്ലോ, അറിയാലോ അല്ലേ? എല്ലാ വാഹനങ്ങളും പോകാൻ പറ്റില്ലല്ലോ, പമ്പയിലേക്ക് എല്ലാ വാഹനങ്ങളും പോകാൻ പറ്റില്ലല്ലോ.
പമ്പയിൽ ഇല്ല.
അവിടെ പ്രായമായ ഒരു മനുഷ്യനെ, അത് വെള്ളാപ്പള്ളി നടേശനല്ല, ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിയായാലും അല്ലെങ്കിൽ തങ്ങളായാലും ആരായാലും അവിടെ നടന്നു പോകാൻ കഴിയാത്ത ഒരു മനുഷ്യനെ ഏതൊരാളായാലും ഒരു ലിഫ്റ്റ് പ്രായമുള്ള ഒരു മനുഷ്യന് അതിലൊന്ന് കയറിക്കോട്ടെ എന്ന് ചോദിച്ചാൽ കയറണ്ട, നിങ്ങൾ നടന്നു വന്നോന്ന് ആരെങ്കിലും പറയോ? അതല്ലേ മുഖ്യമന്ത്രി ചെയ്തുള്ളൂ. അതിൻ്റെ പേരിലല്ലേ നിങ്ങൾ മുഖ്യമന്ത്രിയെ സംഘിയാക്കിയത്, മുഖ്യമന്ത്രിയെ വർഗീയവാദിയാക്കിയത്. ആരാ പിണറായി വിജയൻ? നിങ്ങൾ ഓർക്കണം, തലശ്ശേരി കലാപം 1971 തലശ്ശേരി കലാപത്തിൻ്റെ കാലത്ത് അന്ന് ഒരൊറ്റ ലീഗുകാരൻ പുറത്തിറങ്ങിയിട്ടില്ല. ആ സമയത്ത് കൊടിവച്ച കാറിൽ പുറത്തിറങ്ങിയിട്ട് എല്ലാ വീടുകളിലും പോയിട്ട് അന്ന് മർമറി ക്യാമ്പയിൻ ആയിരുന്നല്ലോ. ഈ കലശത്തിന് നേരെ കല്ലേറ് നടത്തിയിട്ടുള്ളത്, ചെരുപ്പേറ് നടത്തിയത് മുസ്ലിങ്ങളാണ്. ആ മുസ്ലിങ്ങളെ മുഴുവൻ ആക്രമിക്കണമെന്ന് പറയുന്ന മർമറി ക്യാമ്പയിൻ നടത്തിയപ്പോൾ അത് മുസ്ലിങ്ങളല്ല, ആ കലശത്തിന് നേരെ ചെരുപ്പെടുത്ത് എറിഞ്ഞിട്ടുള്ളത് RSS പതിയിരുന്ന് എറിഞ്ഞിട്ട് കലാപം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പണിയാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ജാഗ്രതയായിട്ട് നിൽക്കണം, തെറ്റിദ്ധരിക്കരുത് എന്ന് പറഞ്ഞ് ആ തെറ്റിദ്ധാരണ മാറ്റുന്നതിന് വേണ്ടി രംഗത്തിറങ്ങിയിട്ട് അതിന് നേതൃത്വം നൽകിയ നേതാവല്ലേ സഖാവ് പിണറായി വിജയൻ. എത്ര തവണ അദ്ദേഹത്തെ ആക്രമിക്കുന്നതിന് വേണ്ടി RSSകാർ പരിശ്രമം നടത്തിയിട്ടുണ്ട്? RSSനെതിരായിട്ടുള്ള പോരാട്ടം ജീവിതകാലം മുഴുവൻ കൊണ്ടു നടന്നിട്ടുള്ള നേതാവല്ലേ സഖാവ് പിണറായി വിജയൻ? ആ മനുഷ്യനെ സംഖ്യയാക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം ലീഗ് ശ്രമിച്ചത്? അങ്ങനെ ഒരു പ്രചരണമല്ലേ നടത്തിയത്? നീചമായ നികൃഷ്ടമായ പ്രചരണമല്ലേ നടത്തിയത്? പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു നേതാവിനെ കുറിച്ച് അങ്ങനെ ഒരു വാക്ക് പറയാൻ എങ്ങനെയാ ഇവനൊക്കെ ധൈര്യം വരുന്നത്? എങ്ങനെയാ പറയാൻ വേണ്ടി കഴിയുക? ജീവിതകാലം മുഴുവൻ സംഘപരിവാറിനെതിരായിട്ടുള്ള പോരാട്ടമാണ് അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ അങ്ങനെയാണ്. അങ്ങനെ ഒരു മനുഷ്യനെ കുറിച്ച് എത്ര തെറ്റിദ്ധരിക്കപ്പെടുന്ന വിധത്തിലുള്ള പ്രചരണമാണ് നടത്തിയത് ഈ ഒരു കാര്യത്തെ മുൻനിർത്തിക്കൊണ്ട്. നിങ്ങൾ 4 വോട്ടിന് വേണ്ടി ഈ രാജ്യത്ത് അവശേഷിക്കുന്ന വെളിച്ചമുണ്ട്. ആ വെളിച്ചം കേരളത്തിലെ മതനിരപേക്ഷതയുടെ വെളിച്ചമാണ്. 4 വോട്ടിന് വേണ്ടി കേരളത്തിന്റെ മതനിരപേക്ഷതയുടെ വെളിച്ചത്തെ ഇല്ലാതാക്കരുത്. അത് മാത്രമേ എനിക്ക് ലീഗുകാരോട് പറയാനുള്ളൂ.
ഈ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ, പിണറായി വിജയൻ എന്ന CPM നേതാവിനെ ശരിക്കും ഭയപ്പെട്ട് ഇപ്പോഴും പിണറായി വിജയനെതിരായ ആരോപണങ്ങൾ ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിലനിർത്തിക്കൊണ്ട് നടക്കുന്നത് ഒരു പേടിച്ചിട്ട് തന്നെയാണോ ഈ സംസ്ഥാന രാഷ്ട്രീയത്തിനെ?
എന്താ നിങ്ങൾക്ക് സംശയം? ഞാൻ ചോദിക്കട്ടെ, സവർക്കറുടെ ഫോട്ടോയുടെ മുന്നിൽ ഗോൾവാൾക്കർ ആരാന്നറിയോ? ഗോൾവാൾക്കറാണ്, അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലാണ് വിചാരധാര എഴുതിയ മനുഷ്യൻ്റെ പേരാണ് ഗോൾവാൾക്കർ. അദ്ദേഹമാണ് പറഞ്ഞത് ആഭ്യന്തര ശത്രുക്കൾ 3 എണ്ണം, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, കമ്മ്യൂണിസ്റ്റുകാർ.
3C
ആ ഗോൾവാൾക്കറുടെ ചിത്രത്തിൻ്റെ മുന്നിൽ പോയിട്ട് കൂപ്പ് കയ്യോടെ നിന്നിട്ടുള്ള VD Satheesan ഇങ്ങനെയുള്ള പ്രചരണമൊക്കെ നടത്താൻ വേണ്ടി കഴിയും? VD സതീശനിലെ യഥാർത്ഥ സംഘി. കേരളത്തിൽ എത്ര പ്രതിപക്ഷ നേതാക്കന്മാരുണ്ടായിട്ടുണ്ട്? ആ പ്രതിപക്ഷ നേതാക്കളെല്ലാം പരസ്പര ബഹുമാനത്തോടു കൂടി സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇങ്ങനെ ധാർഷ്ട്യത്തോടെ, ഞാൻ സാധാരണ VD Satheesan എന്ന് പറയാറില്ല, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് എന്നേ പറയാറുള്ളൂ. പക്ഷെ അദ്ദേഹത്തെ പോലെ ഇങ്ങനെ ധാർഷ്ട്യത്തോടെ ഇങ്ങനെ മറ്റുള്ളവരോട് ഒരു വിധത്തിൽ മറ്റുള്ളവരോട് ബഹുമാനമില്ലാതെ സംസാരിക്കുന്ന ഒരു മനുഷ്യനെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും? അഹങ്കാരത്തിൻ്റെ ആൾരൂപമല്ലേ അയാൾ? ഇപ്പം പ്രതിപക്ഷ നേതാവേ ആയിട്ടുള്ളൂ. ഇങ്ങനെ ഒരാൾ അഹങ്കാരത്തോടു കൂടി പറയുന്ന കാര്യങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്? ഇപ്പോൾ AI camera വിവാദം ഉണ്ടാക്കിയില്ലേ? കെൽട്രോണുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞില്ലേ? കോടതി എത്ര തവണ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളുടെ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനാണോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനാണോ?
തെളിവ്.
ഈ പ്രതിപക്ഷ നേതാവ് VD Satheesan ഉയർത്തിക്കൊണ്ടുവന്ന ഏതെങ്കിലും ഒരു കാര്യം, ആ കാര്യത്തിന് ഒരു കണികയെങ്കിലും യാഥാർത്ഥ്യമുണ്ട് എന്ന് ഈ കേരളത്തിൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ?
എന്തിനും അയാൾ നെഗറ്റീവല്ലേ? ഞാൻ ചോദിക്കട്ടെ, വയനാട് തുരങ്കപാത വരുന്നു. ആ തുരങ്കപാത വരട്ടെ, ഞങ്ങൾ എല്ലാറ്റിനും എതിർക്കും, എല്ലാറ്റിനും എതിർക്കും. കേരളത്തിലെ പ്രതിപക്ഷം, VD സതീശന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം പ്രതിപക്ഷമാണോ എതിർപക്ഷമാണ്? നാടിന്റെ വികസനത്തെ മുഴുവൻ എതിർക്കുക എന്നല്ലാതെ വേറെ എന്ത് അജണ്ടയാണ് ഉള്ളത്? അയാൾക്കൊരു രാഷ്ട്രീയ നേതാവായിട്ടുള്ള എന്ത് മാന്യതയാണുള്ളത്? മറ്റുള്ളവരോട് ഒരു പ്രതിപക്ഷ നേതാവ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട പദവിയല്ലേ? ആ പദവിയിലിരിക്കുമ്പോൾ പദവിയുടെ ഒരു മാന്യത കാണണ്ടേ? ആരെങ്കിലും എന്തെങ്കിലും എഴുതി കൊടുക്കുമ്പോൾ ഉടനെ തന്നെ അത് വിളിച്ചു പറയുക, ആ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു അടിസ്ഥാനമുണ്ടോ എന്ന് ചിന്തിക്കണ്ടേ? ഇങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവ് കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, ഒരു തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തെ ഒന്ന് വിലയിരുത്തുക, എങ്ങനെയുണ്ടാവും പ്രതിപക്ഷത്തിൻ്റെ ഒരു അവസ്ഥ? ഇദ്ദേഹം പറഞ്ഞ ഓരോ കാര്യങ്ങൾ നിങ്ങൾ നോക്കിക്കോ. വിവാദം എന്ന് പറഞ്ഞിട്ട് ഉയർത്തിക്കൊണ്ടുവന്ന എത്രയോ വിഷയങ്ങളുണ്ടല്ലോ. ഏതെങ്കിലും ഒരു വിഷയം ആ ഉയർത്തിക്കൊണ്ടുവരുന്ന സമയത്ത് മാധ്യമങ്ങളുടെ പിന്തുണയുള്ളതുകൊണ്ട് അത് വലിയ സംഭവമാക്കിയിട്ട് അന്തിച്ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നല്ലാതെ പിന്നെ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഫേറ്റ് എന്തായിരുന്നു എന്നുള്ളത് നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ചോ? ഇവിടെ പോയി നോക്കിയോ? വിവാദങ്ങൾ ഉണ്ടാക്കിയല്ലേ, അല്ലാതെ നാടിന് വേണ്ടിയാണോ? വിനാശകരമായിട്ടുള്ള പണിയല്ലേ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള സമാനതകളില്ലാത്ത വികസനത്തെ മറച്ചു വെക്കുന്നതിന് വേണ്ടി ഇങ്ങനെ പെരുന്നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടി മുഖ്യമന്ത്രി ആക്രമിക്കുകയാണ് ഓരോ സമയത്തും. മുഖ്യമന്ത്രിക്കെതിരായിട്ട് എന്താ പറയുക? മുഖ്യമന്ത്രിക്കെതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ മുഖ്യമന്ത്രിയുടെ ഒരു ഇമേജ് ഉണ്ട്, അദ്ദേഹത്തിൻ്റെ കറകളഞ്ഞ മതനിരപേക്ഷ ഇമേജ്. ആ ഇമേജ് വെറുതെ ഉണ്ടായിട്ടുള്ളതല്ല. സാമൂഹ്യ പ്രവർത്തനം തുടങ്ങിയത് മുതൽ അദ്ദേഹം നടത്തിയിട്ടുള്ള നിരന്തരമായ സാമൂഹ്യ ഇടപെടലിലൂടെ രൂപപ്പെട്ടു വന്നിട്ടുള്ള ഇമേജാണ് ആ ഇമേജ്. ആ ഇമേജ് തകർക്കുക, അതിനുവേണ്ടി പെരുന്നുണകൾ നിർമ്മിച്ച് സോഷ്യൽ മീഡിയയിലൂടെ അവരുടെ നുണ ഫാക്ടറികളിൽ നിർമ്മിച്ച് പ്രചരിപ്പിക്കുക, അതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് അതാണ്, മറുഭാഗത്ത് പെരുന്നുണകൾ അഴിമതി എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുക. ഇതല്ലേ സംഭവിക്കുന്നത്. എന്തെങ്കിലും ഒന്ന്, ഏതെങ്കിലും ഒരു കാര്യം, ഒരു കഴഞ്ചിന് കോടതി ഇന്ന് ഘട്ടം ഘട്ടത്തിൽ ഓരോ സന്ദർഭത്തിലും കോടതി ഇന്ന് മണ്ടക്ക് നോക്കിയിട്ട് വടിയെടുത്തിട്ട് കിട്ടിയത് അല്ലാതെ എന്തെങ്കിലും ഒരു കാര്യം ഫയൽ സ്വീകരിക്കുന്ന എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിരുന്നു അദ്ദേഹം കൊണ്ടുവന്നതിൻ്റെ അകത്ത്? അപ്പോൾ
അത് വീണ്ടും പിണറായി മത്സരിച്ചാൽ നമ്മുടെ പ്രതീക്ഷ ഇല്ലാതാകും എന്നുള്ള ഒരു ഭയമാണോ?
ലക്ഷ്യം ഇത്രയേ ഉള്ളൂ, ലക്ഷ്യം ഇത്രയേ ഉള്ളൂ. കോൺഗ്രസിന് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്, പ്രതിപക്ഷ നേതാവിന് ഭ്രാന്ത് പിടിച്ചിരിക്കുക. എന്താ കാര്യം? 2 ടേം കഴിഞ്ഞ് മൂന്നാമത്തെ ടേമും മുഖ്യമന്ത്രി കസേരയിൽ ഇപ്പോൾ കുറേ ആൾ കുപ്പായിട്ട് നടക്കുകയാണല്ലോ, വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും എന്ന് ചിന്തിച്ചാകെ മനോനില തെറ്റിയിരിക്കുകയാണ്. ആ മനോനില തെറ്റിയതുകൊണ്ട് എന്തൊക്കെയോ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കെതിരായിട്ട് ഇങ്ങനെ നിരന്തരമായി ഓരോ ദിവസവും എപ്പോഴും നാട്ടിൽ എന്ത് സംഭവിച്ചാലും ഉടനെ തന്നെ അതിൻ്റെ ഉത്തരവാദി മുഖ്യമന്ത്രി. നിങ്ങൾ നോക്ക്, എന്ത് സംഭവിച്ചാലും അതിൻ്റെ ഉത്തരവാദി. ഏതോ ഒരാൾ ശബരിമലയിൽ നിന്ന് സ്വർണ്ണം എടുത്ത് കട്ടുകൊണ്ടുപോയി, അതിനെതിരായി ശക്തമായിട്ടുള്ള നടപടി ഗവൺമെൻറ് സ്വീകരിക്കുന്നു. അതിൻ്റെയും നേരെ ഗവൺമെൻറ് നേരെ കൊണ്ടുവരാൻ വേണ്ടി നോക്കുക. എന്ത് നടന്നാലും, നാട്ടിൽ എന്ത് ക്രൈം നടന്നാലും ഉടനെ തന്നെ മുഖ്യമന്ത്രി. ഇതല്ലേ ചെയ്യുന്നത്.
ഇതിനേക്കാൾ വലിയ പ്രചരണമായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മുഖ്യമന്ത്രിയുടെ കുടുംബം, മുഖ്യമന്ത്രി എല്ലാം സ്വർണ്ണക്കടത്ത്, സ്വപ്ന സുരേഷ്, ഇതൊക്കെ വലിയ രീതിയിൽ ഇതിനേക്കാൾ വലിയ പ്രചരണമായിരുന്നല്ലോ അന്ന്.
അതെ.
അതൊന്നും ഏശാതെ പോയ സാഹചര്യമുണ്ട്.